നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ഒക്ടോബർ നാലാം തീയതി, അതായത് ഇവിടെ അടുത്ത ഒരു സമയം തന്നെയാണ് മറ്റോ ഒക്ടോബർ നാലാം തീയതി. കാരണം ഈ നാലാം തീയതി മുതൽ കുറച്ച് ദിവസത്തേക്ക് ഒൻപത് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ഒരു നല്ല സമയമായിട്ടാണ് ജ്യോതിഷത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് അവർ ഈ പറയുന്ന ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളില്ലാതെ, ഒരുപാട് ലാഭങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വലിയ നഷ്ടങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കരപിടിപ്പിക്കാൻ കഴിയുന്നതായിരിക്കും. അത് ആരോഗ്യ കാര്യത്തിലായാലും സാമ്പത്തിക കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും പ്രണയ വിവാഹ കാര്യത്തിലായാലും ഇനി വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഇത്തരം വിഷയങ്ങൾ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ആ വ്യക്തിക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അയാളുടെ ജീവിതത്തിൽ തന്നെ പേരും പ്രശസ്തിയും നിലനിർത്തി കൊണ്ടുപോകാനും ചീത്തപ്പേര് കേൾക്കാതിരിക്കാനും സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാനും ഈ ഒക്ടോബർ നാല് മുതൽ സാധിക്കുന്നതായിരിക്കും. ഇതിൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് നന്മയും തിന്മയും ചില ഗ്രഹങ്ങളുടെ ചലനം കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും. അപ്പൊ ഈ സംഭവിക്കുന്നത് കൂടുതൽ നന്മയ്ക്ക് സാധ്യത കൂടുതലാണ്. പക്ഷെ എങ്കിൽ പോലും തിന്മകളും ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അത് നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ പോലും അറിയാതെ ആൾ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്ത പരത്തുക, അല്ലെങ്കിൽ ബിസിനസ്സിൽ നഷ്ടം വരിക, അല്ലെങ്കിൽ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്ക് അതൊരു നഷ്ട കച്ചവടമായി മാറുക, വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ പരാജയപ്പെടുക, മത്സര പരീക്ഷകൾ തോറ്റ് പിന്മാറേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പോലും അറിയാതെ എത്ര നന്നായി പഠിച്ചിട്ടും നമുക്കത് മുന്നേറാൻ കഴിയാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. അതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോയാൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യ കാര്യത്തിൽ വലിയൊരു നഷ്ടം വരുന്നതായിരിക്കും. കാരണം വലിയൊരു വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് സാമ്പത്തികമായാലും നമ്മുടെ ആരോഗ്യകാര്യത്തിലായാലും എല്ലാ മേഖലകളിലും നഷ്ടങ്ങൾ വരാതെ ഒരുപാട് ഉയരങ്ങളിലേക്ക് നമുക്ക് അല്ലെങ്കിൽ സാമ്പത്തിക മേന്മ ഒരുപാട് അധികം നിങ്ങൾ പ്രതീക്ഷിച്ച, നിങ്ങളിപ്പോ കോടികൾ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും എന്നാൽ അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ കഴിയുകയും മാത്രമല്ല വലിയൊരു നഷ്ടത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കാൻ കഴിയുകയും ചെയ്യുന്നു ചെയ്യും എന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ ഒരു ഒൻപത് നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ അതേപടി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ദോ ഗുണദോഷവശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ സർവ്വകാര്യങ്ങളും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആ ജീവിതത്തിൽ വിജയവും അതുപോലെ തന്നെ ചില ചില്ലറ പരാജയങ്ങളും, പരാജയങ്ങൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരാജയങ്ങൾ ജീവിതത്തിൽ വരില്ല. കാരണം ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ അതിനനുസരിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വലിയ പരാജയത്തിലേക്ക് പോകുന്നത് തടഞ്ഞു നിർത്തി എന്നാൽ ഒരു മാന്യമായ ജീവിത രീതിയിലൂടെ നല്ല രീതിയിലൂടെ പോകാൻ കഴിയുന്നതായിരിക്കും. ആ ജീവിതത്തിലെ വിജയവും പരാജയവും ഏറി നിൽക്കുന്ന, അതായത് ജീവിത വിജയം തന്നെയായിരിക്കും ഏറി നിൽക്കുന്നത്. എന്നാൽ ചില തടസ്സങ്ങൾ ഇവരെ എപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കും. ഈ ഒൻപത് നക്ഷത്രക്കാരെ ഭാഗ്യവും നിർഭാഗ്യങ്ങളും ഒരുമിച്ച് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ നാല് മുതൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു പരിധി വരെ നമുക്ക് ആ നിർഭാഗ്യങ്ങളെ തടഞ്ഞ് ഭാഗ്യത്തെ വർദ്ധിപ്പിക്കാൻ ഈ വീഡിയോയിലൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ആ നക്ഷത്രക്കാരാരാണെന്ന് നോക്കാം. തൃക്കേട്ട, രേവതി, ആയില്യം, ഉത്രട്ടാതി, പൂയം, അനിഴം, പൂരുരുട്ടാതി, വിശാഖം, പുണർതം. ഈ ഒൻപത് നക്ഷത്രക്കാരാണ്. ആ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ, അതായത് ഈ ഇവർക്ക് ചൊവ്വ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു ഇവരുടെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ കർമ്മ മേഖല, അതായത് ജോലി ഈ സംബന്ധമായിട്ട് ഇവർക്ക് പുഷ്ടിപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും ഇവരുടെ ജോലിയിൽ ഒരു നല്ല ജോലി, പ്രത്യേകിച്ച് ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം നല്ലൊരു ഫലമായിരിക്കും ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ലഭിക്കാൻ പോകുന്നത്. അതായത് ജോലിയിലൊരു പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതിൽ ജോലിയിൽ ശമ്പള വർധനവ് ലഭിക്കാൻ സാധ്യതയാണ്. ശക്തമായ ചൊവ്വയുടെ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സ്വാധീനം കൊണ്ട് നമ്മൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെയധികം കർമ്മ മേഖലയിൽ പുഷ്ടിപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ സൂര്യന്റെ ശുഭദൃഷ്ടി കൊണ്ടും ഇവരെ വളരെയധികം സ്വാധീനം ചെലുത്തും.
മാത്രമല്ല ജോലിയിലും ജോലി ഏത് തന്നെ ആയിക്കോട്ടെ, അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഏത് ജോലി ഇവർ ചെയ്താലും അതിലൊരു പുഷ്ടിപ്പെടും, സാമ്പത്തിക നേട്ടമുണ്ടാവും. ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ഇത്തരം വഴിപാടുകൾ നിങ്ങളുടെ കർമ്മ മേഖലകളെ പുഷ്ടിപ്പെടുത്താനും സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ സൂര്യന്റെ ദൃഷ്ടി, അതായത് ശുഭദൃഷ്ടിയാണ് സൂര്യന്റെ ഈ ഒമ്പത് നക്ഷത്രക്കാർക്കുള്ളത്. ഈ സൂര്യന്റെ ശുഭദൃഷ്ടി ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതി വളരും എന്നുള്ളത് തന്നെയാണ്. ജോലിയിലൊരു ഉറപ്പുണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും ചെറിയ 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 തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശനീശ്വര ക്ഷേത്രം അഥവാ അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നീരാഞ്ജനം എല്ലാ ശനിയാഴ്ചയും വഴിപാടായി കഴിക്കുന്നത് ആ തടസ്സത്തെ നീക്കി ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ലഭിക്കാൻ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ഭാഗ്യമുണ്ടാകും. അത് അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ജോലിയായിരിക്കും എന്നുള്ളത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ സംബന്ധമായ കാര്യമാണ്. ആരോഗ്യ സംബന്ധമായ കാര്യത്തിൽ രാഹുവിന്റെ സാന്നിധ്യം അഥവാ രാഹുവിന്റെ സ്വാധീനം കൊണ്ട് ഇവരുടെ ആരോഗ്യ കാര്യത്തിൽ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം വരാൻ സാധ്യത കൂടുതലാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്. അതായത് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷൻ അടിക്കുക എന്നുള്ളത് പ്രധാന ഒരു കാര്യമായിട്ട് കാണാം. അതുപോലെ തന്നെ ചെറിയ അസുഖങ്ങൾ, അതായത് സ്കിൻ സംബന്ധമായ ചെറിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് സ്ത്രീ സ്ത്രീകൾക്കൊക്കെ ചില ഈ പീരിയഡ്സ് സംബന്ധമായിട്ട് ഈ ചില ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള സമയമാണ് ഈ ഒരു ഒൻപത് നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ചെറിയ ചില അസുഖങ്ങൾ പോലും വലിയൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അത് തടഞ്ഞു നിർത്തിയിട്ട് അതിന് നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. ചെറിയൊരു അസുഖം വരുമ്പോൾ നമ്മളത് വലിയൊരു കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ സമയം കൊടുക്കാതെ അത് വൈദ്യസഹായം തേടേണ്ടതാണ്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ ചന്ദ്രന്റെ ശുഭദൃഷ്ടി ഇവർക്കുള്ളത് കൊണ്ട് ഒരു പരിധി വരെ അതിനെ തടഞ്ഞു നിർത്താൻ കഴിയും. അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. അതിന് അവിടെ തന്നെ സ്വന്തമായിട്ട് തന്നെ കുറെ കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇവരുടെ വിവാഹ ജീവിതവും പ്രണയവും പ്രണയ നൈരാശ്യവും ഒക്കെയാണ്. കാരണം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ചില പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്. ശുക്രന്റെ സ്വാധീനം കൊണ്ട് സ്വാധീനം കൊണ്ട് പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടും എന്നുള്ളതാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്. ചില പ്രതീക്ഷിക്കാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ചില ബുദ്ധിമുട്ടുകൾ, അതായത് വേറെ പലതരത്തിലുള്ള മോശ ബന്ധങ്ങളിലേക്കും ഇവർ ചെന്ന് ചാടി നാട്ടിലും സമൂഹത്തിൽ ഒരു മോശപ്പെട്ട ആളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക, അതും കൂടി ശ്രദ്ധിക്കുക. എന്നാൽ നല്ല വിവാഹങ്ങളും നല്ല പ്രണയബന്ധങ്ങളും ഉണ്ടാവാനും അതുപോലെ തന്നെ ചില അവർ മോശപ്പെട്ട പ്രണയബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടി സ്വന്തം പേര് ചീത്തപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും ഇവര് ഇവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സമയത്ത് ശുക്രന്റെ സ്വാധീനം കൊണ്ട് നമുക്ക് ചിലപ്പോൾ നമ്മളെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ളത് ഈ ഒൻപത് നക്ഷത്രക്കാരും ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഈ ഒരു സാധ്യത നമ്മളൊരു മോഹവലയമാണ് നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുക. അതിൽ നമ്മൾ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് കയറാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. അപ്പൊ ഈ ഒൻപത് നക്ഷത്രക്കാരും നല്ല വിവാഹബന്ധം വരുന്നവർക്ക്, അതുപോലെ തന്നെ നല്ല വിവാഹങ്ങൾ നടക്കാനും പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാവാനും സൗഹൃദങ്ങൾ ഉണ്ടാവാനും അതുപോലെ സുഖഭോഗങ്ങൾ ഉണ്ടാവാനും ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാനും ഒക്കെ ശുക്രന്റെ സ്വാധീനം വളരെയധികം സഹായിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഒമ്പത് നക്ഷത്രക്കാര് മോശമായ ബന്ധങ്ങളിൽ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കുക. അത് നമ്മുടെ നമുക്ക് അത് വളരെയധികം ദോഷം ചെയ്യും. എന്നാൽ വളരെയധികം നന്മകൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സ്വാധീനം കൊണ്ട് ഉണ്ടാവുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായി പറയുകയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ബുധന്റെ സ്വാധീനം കൊണ്ട് വിദ്യയിൽ മുന്നേറ്റമുണ്ടാകും. വിദ്യ ഏത് വിദ്യയാണെങ്കിൽ പോലും, അത് പിന്നെ കുട്ടികളല്ല വലിയവരായാൽ പോലും നമ്മൾ എന്ത് പഠിച്ചാലും നമുക്ക് അത് മനസ്സിലിരിക്കും. നന്നായിട്ട് അത് വേണ്ട സമയത്ത് പ്രവർത്തിക്കാൻ കഴിയും. ആ ബുധന്റെ സ്വാധീനം കൊണ്ട് നമുക്ക് വിദ്യയിൽ ഉന്നതിയിലെത്താൻ കഴിയും. ഹയർ സ്റ്റഡീസ് ഒക്കെ നടത്തുന്നവർക്ക് അത് വളരെയധികം ഉപകാരപ്പെടും. നമ്മൾ പഠിച്ചതെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അതായത് ആവശ്യ മത്സര പരീക്ഷകളിലൊക്കെ നമുക്കത് ഒരു വിജയം സുനിശ്ചിതമാക്കാനും ഈ ബുധന്റെ സ്വാധീനം ഇവർക്ക് നല്ല ഗുണങ്ങൾ നൽകുമെന്ന് ഉറപ്പ് തന്നെയാണ്. പക്ഷെ ശനി അവിടെ മാനസികമായ പിന്നോക്കത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ദോഷങ്ങളും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. വിദ്യയെ തടഞ്ഞു നിർത്താൻ വേണ്ടി ശനിയുടെ ആ ദൃഷ്ടി അല്ലെങ്കിൽ ആ ഒരു സ്വാധീനമൊക്കെ ദോഷമായിട്ടും ഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോ നമ്മൾ ആ ശനീശ്വരന് വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ബുധനെ ബലപ്പെടുത്താൻ വേണ്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ പാൽപായസം വഴിപാട് കഴിക്കുന്നതും ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കുന്നതും നിങ്ങൾക്ക് വിദ്യയിൽ മുന്നേറ്റം ഉണ്ടാകാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അതുപോലെ അവിൽ നിവേദ്യം കഴിപ്പിക്കുന്നതും കദളിപ്പഴം കഴിപ്പിക്കുന്നതും ഏറ്റവും ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും മത്സര പരീക്ഷകൾ ഹയർ സ്റ്റഡിക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ബുധന്റെ സ്വാധീനം കൊണ്ട് അതിൽ വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് കച്ചവട സംബന്ധമായിട്ടൊക്കെ ചെറിയ കച്ചവടമായിക്കോട്ടെ വലിയ കച്ചവടമായിക്കോട്ടെ, അതൊക്കെ വ്യാഴത്തിന്റെ സ്വാധീനം കൊണ്ട് വ്യാഴത്തിന്റെ സ്വാധീനം കൊണ്ട് ആ സാമ്പത്തിക ഉയർച്ചയുണ്ടാകുമെന്നുള്ളതാണ്. വ്യാഴത്തിന്റെ ശക്തമായ സാന്നിധ്യം അല്ലെങ്കിൽ സ്വാധീനം കൊണ്ട് ഈ കച്ചവടം ചെയ്യുന്നവർക്ക്, അത് ചെറിയ കച്ചവടക്കാരായിക്കോട്ടെ വലിയ കച്ചവടക്കാരായിക്കോട്ടെ, അവരവരുടെ ആ ബിസിനസ്സിനനുസരിച്ച് വളർച്ച നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. അവിടെയും ചെറിയ ബുദ്ധിമുട്ടുകൾ, ശനിയുടെ ദൃഷ്ടി നമുക്ക് അല്പം ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ആ ഒരു വിപരീത ഫലങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ നല്ലൊരു ബിസിനസ് ചെയ്യാൻ വ്യാഴത്തിന്റെ സ്വാധീനം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് വളർച്ച ഉണ്ടാവും. എന്നാൽ അല്പം തടസ്സങ്ങളും ജീവിതത്തിൽ നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വലിയ വലിയ ബിസിനസ്മാൻമാർക്കൊക്കെ, ഏത് വലിയ ഉയര ഉയരങ്ങളിലെത്തിയ ബിസിനസ്മാൻമാർക്കൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഈ ശനിയുടെ ആ സ്വാധീനം കൊണ്ട് അത് അല്പം താഴോട്ട് പിറകോട്ട് പോകാനും, ആ അങ്ങനെ പിറകോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം വലിയ കുണ്ടിലേക്ക് ചെന്ന് ചാടാനും അകം പതിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. ചെറിയ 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 പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിന് അപ്പപ്പോ തക്കതായ പരിഹാരങ്ങൾ ചെയ്ത് ആ തടസ്സങ്ങളെ നീക്കി കൊണ്ടുപോകേണ്ടതാണ്. അല്ലെങ്കിൽ ഈ വ്യാഴത്തിന്റെ സ്വാധീനം ഉണ്ട്, സാമ്പത്തിക നേട്ടം വരും നമുക്ക്, എന്നാൽ നമുക്ക് അധികം ചിലവ് വരും. അത് ശനിയുടെ ആ സ്വാധീനം കൊണ്ടാണ് അല്ലെങ്കിൽ ദൃഷ്ടി കൊണ്ടാണ് നമുക്ക് ആ അധിക ചെലവ് ഉണ്ടാകുന്നത്. അത് തടഞ്ഞു നിർത്താൻ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതും കൂടി ശ്രദ്ധിക്കുക. അതേപോലെ ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുക, ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഇതൊക്കെ ആ ഒരു തടസ്സ ആ തടസ്സത്തെ നീക്കി സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് പിന്നെ ഇപ്പോ കച്ചവട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതുപോലെ നമ്മുടെ ദൈവികമായ കാര്യങ്ങളിലൊക്കെ ചന്ദ്രന്റെ ശുഭദൃഷ്ടി നമുക്ക് അനുകൂലമായി വരുന്നതായിരിക്കും. ഏതെങ്കിലും ചില ആത്മീയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചേരുന്നതാണ് ആത്മീയ യാത്ര, ദൈവങ്ങളെ ഉപാസിക്കുക, അല്ലെങ്കിൽ മന്ത്രജപം, അങ്ങനെ പല നല്ല കാര്യങ്ങളും ദൈവിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഈ ചന്ദ്രന്റെ ശുഭദൃഷ്ടി നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതായിരിക്കും. എന്തായാലും ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൻ വിജയം നേടും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾക്ക് മൂന്ന് ഏഴ് എന്ന നമ്പർ ഉപയോഗിച്ചുകൊണ്ട് പല നല്ല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഈ പ്രവൃത്തികളിൽ മൂന്ന് ഏഴ് എന്ന നമ്പർ ഉപയോഗപ്പെടുത്തുക. ആ ഈ മൂന്ന് ഏഴ് എന്ന നമ്പർ ഉപയോഗപ്പെടുത്തി ഈ ഒരു ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നിങ്ങൾക്ക് വെച്ചടി കയറ്റം ഉണ്ടാവും ജീവിതത്തിൽ. അതായത് ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാവും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. അതായത് സാമ്പത്തികമായി കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ അത് മൂന്ന് അഞ്ച് എന്ന അക്കങ്ങളിൽ ചെയ്യുന്നതും ആ ദിവസങ്ങളിൽ ചെയ്യുന്നതും ഒക്കെ നിങ്ങൾക്ക് നന്നായിരിക്കും. മൂന്ന് അഞ്ച് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് അഞ്ച് അങ്ങനെ വരുന്ന സംഖ്യകളിലൂടെയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക മേന്മയുണ്ടാക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ ഏറ്റവും ശുഭകരമായ നിറമാണ് ഇവർക്ക് ഈ ദിവസം. നീലയും മഞ്ഞയും ചുവപ്പും ഇവർക്ക് അനുകൂലമായ ഒക്ടോബർ നാലിന് ഇവർക്ക് അനുകൂലമായ നിറങ്ങളായിരിക്കും. എന്തായാലും ഈ ദിവസം നിങ്ങൾ പല നല്ല കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ നിങ്ങൾ ഒരു നല്ല ശുഭ സമയം തിരഞ്ഞെടുക്കാം. ആ മുഹൂർത്തം ഇവിടെ പറയാം, ഒൻപത് ഇരുപത് മുതൽ പത്ത് ഇരുപത്തഞ്ച് വരെ നല്ല സമയമായിരിക്കും ഇവർക്ക്. പല നല്ല കാര്യങ്ങൾക്കും ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തുക. അതേപോലെ മൂന്ന് അഞ്ച് ഏഴ് എന്നുള്ള മൂന്ന് അഞ്ച് അല്ലെങ്കിൽ ഏഴ് എന്നുള്ള സംഖ്യയൊക്കെ ഉപയോഗപ്പെടുത്തി പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ആ സംഖ്യ ഉപയോഗിച്ച് ചെയ്യാനും അതിൽ വൻ വിജയം നേടാനും സാധിക്കും. അതുപോലെ തന്നെ നീല, മഞ്ഞ, ചുവപ്പ് ഈ നിറങ്ങൾ നിങ്ങൾക്ക് അന്ന് അനുകൂലമായി വരുന്നതായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ ഈ സമയം നല്ല ശുഭകാര്യങ്ങൾക്ക്, ഏത് നല്ല കാര്യങ്ങൾക്കും ഒൻപത് ഇരുപത് മുതൽ പത്ത് ഇരുപത്തഞ്ച് വരെ നല്ല സമയമായിരിക്കും, നല്ലൊരു മുഹൂർത്തമായിരിക്കും. അത് പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്തു തീർക്കാൻ കഴിയും. അങ്ങനെ ചെയ്തു തീർക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാകും ജീവിതത്തിൽ എന്നുള്ള ഉറപ്പാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ പൊതുവെ പറയുന്ന ഒരു ഫലത്തിൽ പെടുന്നതാണ്. എങ്കിൽ പോലും നിങ്ങളൊരു അസ്ട്രോളജറെ കണ്ട് ഒരു മുഹൂർത്തം കുറിപ്പിച്ചെടുക്കേണ്ടതാണ്. അത് നിങ്ങളുടെ നക്ഷത്രം വെച്ച്, നിങ്ങളുടെ ആ രാശി വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില വെച്ചിട്ടായിരിക്കും ആ നക്ഷത്രം കുറിക്കേണ്ടത്. അല്ലെങ്കിൽ ആ നിങ്ങളുടെ നിങ്ങൾക്ക് അനുകൂലമായ ആ ഒരു സമയം തിരഞ്ഞെടുക്കണം എപ്പോഴും. ഇത് പൊതുവെ പറയുന്ന ഫലങ്ങളാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ചു വിടുക. അതുപോലെ തന്നെ പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണും വരേക്കും നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.